വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കുന്ന കോൺഗ്രസിനെതിരെ ബിജെപിയുടെ പ്രതിഷേധം. ബിജെപി Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിയുടെ കാഞ്ഞങ്ങാട്ടെ ക്യാമ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വഖഫ് നിയമ ഭേദഗതിക്കെതിരായ യുഡിഎഫിന്റെയും എൽഡിഎഫിന്റെയും നിലപാടുകളിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് ബിജെപി Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Kasaragod എംപി രാജ്മോഹൻ ഉണ്ണിത്താന്റെ കാഞ്ഞങ്ങാട്ടെ ക്യാമ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. സ്മൃതി മണ്ഡപം കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ചിൽ നേതാക്കളും പ്രവർത്തകരുമടക്കം നിരവധി പേർ അണിചേർന്നു.
എൽഡിഎഫും യുഡിഎഫും, എൽഡിഎഫും യുഡിഎഫും നിങ്ങൾക്കെതിരെ ഉയരുന്നു,
എംപി ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള യുപിഎ സർക്കാരാണ് വഖഫ് നിയമത്തെ സാധാരണക്കാരുടെ ഭൂമി കവരുന്ന വിധത്തിൽ അപകടകരമാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു. മുനമ്പത്ത് നൂറുകണക്കിന് കുടുംബങ്ങളുടെ ഭൂമി വഖഫിന് കീഴിലാക്കാൻ ഇടത് വലത് മുന്നണികൾ എല്ലാ ഒത്താശയും ചെയ്യുകയാണെന്നും കെ ശ്രീകാന്ത് കുറ്റപ്പെടുത്തി.
ചില ഭേദഗതികൾ കൊണ്ടുവന്നതിലൂടെയാണ് ഇന്ന് കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം ഉദിക്കുന്നത്. ആ ഭേദഗതി, അന്നത്തെ ഭേദഗതി, യുപിഎ സർക്കാർ 2013-ൽ കൊണ്ടുവന്ന ഭേദഗതി പ്രധാനമായിട്ടും മാറ്റം വരുത്തിയിട്ടുള്ളത് നമ്മുടെ ഇതുവരെയുള്ള നിയമം, കീഴ്വഴക്കം, ഭരണഘടന ഉറപ്പ് നൽകുന്ന എല്ലാ മൂല്യങ്ങളെയും ഭരണഘടന അവകാശങ്ങളെയും എടുത്തു മാറ്റിക്കൊണ്ട് ഇത് വഖഫ് ബോർഡ് വഖഫ് സ്ഥലമാണെന്ന് പറഞ്ഞാൽ, അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലം വഖഫാണ്, അത് വഖഫ് ബോർഡിന്റെയാണ്. അതല്ല എന്ന് സ്ഥാപിച്ചെടുക്കേണ്ട ഉത്തരവാദിത്വം ആർക്കെതിരാണോ ഈ അവകാശവാദം ഉന്നയിച്ചത് ആ ആളുടെയോ സ്ഥാപനത്തിന്റെയോ അല്ലെങ്കിൽ ആ വ്യക്തിയുടേതോ ആവും.
സമരത്തിൽ ബിജെപി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി അധ്യക്ഷയായി. ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധൻ, കാഞ്ഞങ്ങാട് മണ്ഡലം committee president Prashant south, K K Narayanan എന്നിവർ സംസാരിച്ചു. ബിജെപിയുടെയും യുവമോർച്ചയുടെയും ജില്ലാ മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളും പാർട്ടിയിലെ ജനപ്രതിനിധികളും സമരത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.